Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു cooking vlog. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, മോനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഇങ്ങനെ വിചാരിച്ചൊന്ന് പൊതിച്ചോറാക്കിയാലോ എന്ന്. കാരണം നമ്മളെപ്പോഴേലും കൊതിയാകുമ്പോൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ പൊതിച്ചോറ്. അപ്പോൾ ഞാൻ ഇൻട്രോ ഇവിടെ നിർത്തുക എന്താണെന്ന് വെച്ചാൽ ഇവിടെ കപ്പ നട്ടിരുന്നതൊക്കെ നല്ല വലുതായിട്ടുണ്ട് കേട്ടോ, അതൊക്കെ പറിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തക്കാളി മരമുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഈ തക്കാളി കൃഷി ഒരുപാട് കണ്ടിട്ടുണ്ടാവും കേട്ടോ. കാരണം ഞാൻ ഇത് വെച്ച് കുറേ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം മോന് നീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓനിക്ക് എന്തായാലും വാരി കൊടുക്കണം. അപ്പോൾ ഞാൻ ഓനും പാടെ ഒപ്പം കഴിക്കാമെന്ന് വെച്ച് അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ വേവാനായിക്കണു കേട്ടോ. പിന്നെ ഒന്ന് ചോർക്ക് കറിയായിട്ട് മാന്തൾ മീൻ ഇന്നലെ നമ്മൾ പുറത്ത് പോയപ്പോൾ മേടിച്ചാട്ടോ. അത് ഐസിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഐസൊക്കെ പോയിട്ട് ഒക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ വീട്ടിലാകെ രണ്ട് മൂന്ന് പേരുള്ളതുകൊണ്ട് ഒരുപാട് മീനൊന്നും എടുക്കുന്നില്ല കേട്ടോ. കുറച്ച് മീനെടുത്തിട്ട് ബാക്കി അവിടെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇതാണ് കേട്ടോ വീട്ടിലുണ്ടായിട്ടുള്ള തക്കാളി. ഇത് പുറത്ത് വെച്ചിട്ട് പഴുപ്പിച്ചതാണ്. അപ്പോൾ മരത്തിൻ്റെ മുകളിൽ പഴുക്കാൻ വേണ്ടി കാത്തുന്ന എന്തായാലും കിളികളൊക്കെ കൊത്തും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ പൊട്ടിച്ചിട്ട് നമ്മൾ പുറത്ത് വെച്ച് പഴുപ്പിക്കുകയാണ്. പിന്നെ അതിലുള്ള തക്കാളി മൊത്തം നമ്മളെ വീട്ടിലുണ്ടായതല്ല കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. അത് ഫ്രിഡ്ജിൽ വെക്കുന്നൊരു പാത്രമാണ്. അപ്പോൾ അതിലേക്ക് ഈ പഴുത്തതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഞെട്ടിയോടെ തക്കാളി കാണുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടും പ്രത്യേക ഒരു ഒരു ഭംഗിയാണ്. കാരണം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നമ്മളെ വീട്ടിലുണ്ടായതാണല്ലോ. ഈ ചെടി നട്ട മുതൽ ആ ചെടി ഒന്ന് പച്ച പിടിച്ച് വരുവോളം പിന്നെ പൂവായി കായായി അതൊക്കെ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മ കറി വെക്കാനുള്ള മീൻ മുളകിട്ട് വെക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള തക്കാളി, പച്ചമുളക്, പിന്നെ പൊടികളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പുളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചട്ടിക്കുടുക്കയുള്ള കറി നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. എനിക്ക് മീൻ മുളകിട്ട കറി എൻ്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ ചോറ് വെന്തേക്ക് അത് മാറ്റിയിട്ട് ഇവിടെ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് ഞാൻ ഊറ്റിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കൊക്കെ എൻ്റെ മോന് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിന്ന്. അപ്പോൾ ഇന്ന് സാധാ അപ്പം പിന്നെ തലേദിവസം ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിക്കൻ ഫ്രൈ ആക്കിയ മസാല ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചായയായിട്ടാണ് കുടിക്കണത്. പിന്നെ മീൻ ഞാൻ ക്ലീൻ ആക്കിയോണ്ട് ഇമ്മന്നെ അതിന് കുറച്ചെടുത്തിട്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ കറി വെക്കണതും അതുപോലെ പൊരിക്കാൻ വേണ്ടി മസാല ആക്കണൊക്കെ ഉമ്മയാണ്. പിന്നെ ഉപ്പേരിക്കിന്ന് വഴുതനങ്ങ, പയറ്, കോവക്ക ഇതൊക്കെ നമ്മുടെ വീട്ടിലത്തെ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സിലാക്കിയിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ പൊതിച്ചോറ് ഉണ്ടാക്കണ കാരണം ഞാൻ കിഴങ്ങ് ഫ്രൈ ആക്കണമല്ലോ, അപ്പോൾ അതും തൊലി കളയാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മളെ വീട്ടിൽ ഒരുപാട് പയറുണ്ടായിട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായതിൻ്റെ ശേഷം ആ വള്ളിയൊക്കെ ഒന്ന് വലിച്ചിട്ടുണ്ടായിരുന്നു ഉണങ്ങിയിട്ട്. പിന്നെ രണ്ടാമത് ഉണ്ടാവുന്ന കുറച്ച് പയറാട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പയറും പിന്നെ കോവക്ക, അതുപോലെ വഴുതനങ്ങ. വഴുതനങ്ങ വേണമെങ്കിൽ ഒറ്റയ്ക്ക് വെക്കാനുള്ള അത്ര തോനുണ്ട്. ഈ പച്ചക്കറികളൊക്കെ വീട്ടിലുണ്ടാക്കുന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഒരു വിത്ത് കുഴിച്ചിട്ടത് ചെടിയാകുമ്പോഴൊന്നും നമുക്ക് അത്ര വലിയൊരു ഇത് കിട്ടൂല. പക്ഷെ അത് നല്ലപോലെ വലുതായി മൂത്ത് വന്നിട്ട് അതിൽ കായകളുണ്ടായി നമുക്ക് പച്ചക്കറികൾ ഉപകാരമുള്ള പച്ചക്കറികൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്. വീട്ടിലുള്ള സ്ഥലത്ത് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്യാൻ നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ എന്തായാലും അത് സക്സസ് ആവും. പിന്നെ ഞാൻ എപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കുകയാണെങ്കിലും പൊട്ടാറ്റോൻ്റെ ഒരു വിഭവം ഉണ്ടാക്കും കേട്ടോ. കൂടുതലും ഇങ്ങനെ ഫ്രൈ ആക്കാറാണ്, കാരണം എൻ്റെയും മോൻ്റെയും ഫേവറേറ്റ് ആണത്. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ടിട്ട് പിന്നെ വലിയ ഉള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ പച്ചമുളകിന് പകരം വറ്റൽമുളക് പൊടിച്ചതാട്ടോ. ഞാൻ ഇപ്പോൾ ഒരുവിധമുള്ള ഉപ്പേരിക്കൊക്കെ അതാണ് ഇടൽ. നല്ല ടേസ്റ്റും അതിൻ്റെ ഒരു മുളകിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകതയാണല്ലോ. അങ്ങനെ അതിലേക്ക് നുറുക്കി വെച്ച കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കോവക്ക ക്യാരറ്റും പിന്നെ കോവക്ക പയറൊക്കെ ഞാൻ ഇതേപോലെയാണ് ഉപ്പേരി വെക്കൽ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉപ്പേരി ഗ്യാസിൻ്റെ മുകളിൽ ഇങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കറി തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറിയിലേക്ക് മീനൊക്കെ ഇട്ടു. പിന്നെ മാന്തളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവുമല്ലോ. അപ്പോൾ അതിലേക്ക് വറവിടാൻ വേണ്ടി വെളിച്ചെണ്ണയ്ക്ക് കടുകും പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ മീൻകറി മുളകിട്ട് വെക്കുമ്പോൾ തൂമിച്ചെടുക്കലാട്ടോ, ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കലാണ്. അപ്പോൾ ആ സമയം കൊണ്ടൊക്കെ ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം പപ്പടം പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം പപ്പടമൊക്കെ പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മീനൊക്കെ പൊരിച്ചെടുക്കുകയാണ്. സാധാരണ ചോറ് വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ വിറകടുപ്പിൽ വെക്കലുള്ളൂ. പച്ചക്കറിയൊക്കെ നമ്മൾ കുക്കറിലാണെങ്കിൽ ഗ്യാസ് അടുപ്പിലാണ് വെക്കാറ്. അപ്പോൾ ഇന്ന് മീൻകറി ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല കണലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മീൻ പൊരിക്കാനും അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ചാമ്പക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കുപ്പിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഉപ്പിലിട്ടിട്ട്. ഇത് ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ. പിന്നെ ഞാൻ കിഴങ്ങ് മസാലയൊക്കെ ആക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഷാലോ ഫ്രൈ ചെയ്യാം കേട്ടോ. നമ്മൾ കുറേ എണ്ണയിലിട്ട് മുക്കി പൊരിക്കല്ല, ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നല്ല ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും, കൂടുതൽ എണ്ണ പിടിക്കൊന്നുമില്ല, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഒന്ന് ഇള ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കിഴങ്ങൊക്കെ വെന്ത് വന്ന് നോക്കുമ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. അങ്ങനെ ഒരുവിധം എല്ലാതും ആയി. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് നമ്മുടെ പൊതിച്ചോറിലെ മെയിൻ ഐറ്റമായിട്ടുള്ള മുട്ട പൊരിച്ചത് ഉണ്ടാക്കുകയാണ്. അങ്ങനെ കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇല പൊട്ടിക്കണം. പിന്നെ ചമ്മന്തി ഇന്നലത്തെ ചമ്മന്തി കേട്ടോ, മാങ്ങയും ചെമ്മീൻ പൊടിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. അപ്പോൾ വീടിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് വാഴയുണ്ട് കേട്ടോ. പിന്നെ നല്ല ഉയരത്തിലായിരുന്നു ഇലകളൊക്കെ. അപ്പോൾ താഴത്തുള്ള ഒരു ചെറുത് നോക്കിയിട്ട് ഞാൻ പൊടിച്ചെടുക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴുകി നല്ലപോലെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊതിച്ചോറൊക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ചോറ് വിളമ്പിയിട്ടുണ്ട്. ഞാനും മോനും കൂടിയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഓന് വല്ലാതെ ചോറും തിന്നൂല, എന്നാലും കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ മീൻ മുളകിട്ട കറിയാക്കിയിട്ടുണ്ട്. പിന്നെ കോവക്ക ഉപ്പേരി, കോവക്ക പയറ് വഴുതനങ്ങ ഉപ്പേരി, പിന്നെ കിഴങ്ങ് ഫ്രൈ ആക്കിയത് വെച്ചു. പിന്നെ മാന്തള പൊരിച്ച് ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. മോനിക്ക് നല്ല ഇഷ്ടമാണ് മീൻ പൊരിച്ചത്. പിന്നെ നല്ല ടേസ്റ്റുള്ള മാങ്ങാ ചമ്മന്തി കേട്ടോ, ചെമ്മീൻ പൊടിയൊക്കെ ഇട്ടിട്ടാണ്, ഇതിൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയത് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റുള്ള നാരങ്ങ അച്ചാർ, ഇതൊക്കെ വീട്ടിലുണ്ടാക്കിയതാട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചാമ്പക്ക ഉപ്പിലിട്ടത്, ഇതായി വരുന്നേ ഉള്ളൂ. പിന്നെ മുട്ട പൊരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പൊതിച്ചോറിൽ വെച്ചിട്ടുള്ളത്. പിന്നെ പപ്പടം നമ്മൾ ഇതിൽ വെക്കുന്നില്ല, കാരണം ഞാൻ എല്ലാ പൊതിച്ചോറിലും പറയാറുണ്ട് പപ്പടം അങ്ങനെ നനഞ്ഞിരിക്കുന്നത് എനിക്കിഷ്ടമല്ല, ലാസ്റ്റായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിൽ വെച്ചിട്ടില്ല. അങ്ങനെ പൊതിച്ചോറൊക്കെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ സമയത്തിന് ശേഷമാട്ടോ കഴിക്കുന്നത്. അപ്പോൾ വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റോട് കൂടി പൊതിച്ചോറൊക്കെ ഓപ്പൺ ആക്കുമ്പോൾ നമ്മളുണ്ടാക്കിയ കറികളാണെങ്കിലും അതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലും പിന്നെ പൊതിച്ചോറിനുള്ള ആ കൊതിയും, ശരിക്കൊരു ചിക്കൻ ബിരിയാണി വല്ലപ്പോഴും കഴിക്കുന്ന ഒരു ഫീൽ തന്നെ കേട്ടോ ഈ പൊതിച്ചോറും വല്ലപ്പോഴും കഴിക്കുമ്പോൾ. എല്ലാ വിഭവങ്ങളും നല്ലപോലെ ചോറിൻ്റെ ഒപ്പം സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ പപ്പടം പപ്പടം ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും മോനും കൂടിയാണ് ഫുഡ് കഴിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഓനങ്ങനെ ചോറിനല്ല കോഴിമുട്ട പൊരിച്ചത്, മീൻ, കിഴങ്ങ് പൊരിച്ചത്, പിന്നെ പപ്പടം. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഓൻ്റെ കണ്ണിൽ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടം എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ.